സാന്ത്വനം ടു എന്ന മലയാളം സീരിയലിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് സായി കൃഷ്ണ. മിത്ര എന്ന കഥാപാത്രമാണ് സായി സാന്ത്വനം ടുവിൽ അഭിനയിക്കുന്നത്. വളരെയധികം പ്രമോഷൻ വർക്കോടുകൂടി ചെയ്ത സീരിയലായിരുന്നു സാന്ത്വനം ടു എങ്കിലും അതിനനുസരിച്ചുള്ള റേറ്റിങ്ങോ ഫാൻ ബേസോ ഒന്നും തന്നെ സാന്ത്വനം ടൂക്ക് കിട്ടിയില്ല എന്നതാണ് വാസ്തവം. പക്ഷേ സാന്ത്വനം വണ്ണിലെ ശിവാഞ്ജലി കോംബോയെ പോലെ മിത്രയുടെയും ആര്യയുടെയും കോംബോ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തു വരികയായിരുന്നു. അതിനിടയിൽ ഇപ്പോഴിതാ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വരുന്നത്. മിത്ര എന്ന കഥാപാത്രത്തിൽ നിന്നും സായി ലക്ഷ്മി ഒഴിഞ്ഞ് പകരം ബാലതാരമായിക്കൊണ്ട് സിനിമ സീരിയൽ രംഗത്തേക്ക് വന്ന പാർവതി നായർ സായി കൃഷ്ണയ്ക്ക് പകരമായി മിത്ര എന്ന കഥാപാത്രം ചെയ്യുന്നു എന്ന വാർത്തകളാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മൃദുല വിജയുടെ അനിയത്തിയുടെ ഭർത്താവായിരുന്ന അരുണുമായി കൃഷ്ണയ്ക്ക് അരുതാത്ത ബന്ധമുണ്ട് എന്നും അതുകൊണ്ട് തന്നെയാണ് പാർവതിയും അരുണും ഡിവോഴ്സ് ആയത് എന്നുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വാർത്ത വരുന്നുണ്ട്. അതിനു പിന്നിലെ സത്യം എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, സാന്ത്വനം ടുവിലെ ക്യാമറ പ്രവർത്തകനാണ് അരുൺ. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള റിലേഷൻ കാരണമാണോ മിത്ര എന്ന കഥാപാത്രത്തിൽ നിന്നും സായി ലക്ഷ്മിയെ മാറ്റിയതിനു പിന്നിൽ എന്നാണ് ആരാധകർ ചോദ്യങ്ങളുമായെത്തുന്നത്.